മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളാണ് ആ യുദ്ധത്തിൽ ജയിച്ചത്. ഈ യുദ്ധത്തിലായിരുന്നു ജഅഫറിന്റെ വലത് കൈയും ഇടത് കൈയും അരിഞ്ഞെടുക്കപ്പെട്ടത്. ഷഹീദായ ജഅഫറിനെ നബി സന്ദർശിച്ച സമയത്ത് നബി പറഞ്ഞ എന്താണ്? ഇസ്നഊ ലി ആലി ജഅഫറ ത്വആമൻ. ജഅഫർ കുടുംബത്തിന് നിങ്ങളെല്ലാം പറ്റുമെങ്കിൽ പറ്റാവുന്ന ആളുകൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം അങ്ങോട്ട്. ഈ ഹദീസാണ് പണ്ഡിതന്മാർ മരിച്ച വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടത് ഇങ്ങോട്ടല്ല, അതിങ്ങനെ മൂന്നും നാലും കണ്ണൂക്കും മൗലൂദും പറഞ്ഞിട്ട് ഇങ്ങോട്ടല്ല ഭക്ഷിക്കേണ്ടത്, മരിച്ച വീട്ടുകാർക്ക് അങ്ങോട്ടാണ് കൊടുക്കേണ്ടത്. കാരണം ജാഫർ അള്ളാഹു മരിച്ചപ്പോ റസൂല പറഞ്ഞു, എന്നാ നമുക്ക് ജാഫറിന്റെ വീട്ടിലും കൂടിയാലോ, ഒരു മൗലൂദ് കഴിച്ചാലോ, ഒരു കണ്ണൂ കഴിച്ചാലോ? പറഞ്ഞില്ല. നബി പറഞ്ഞത് ഇസ്നഊ ലി ആലി ജാഫറ ത്വആമൻ, ഭക്ഷണം അങ്ങോട്ടുണ്ടാക്കി കൊടുക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്തേ കാരണം? ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഉണ്ടാക്കേണ്ട ഒരു സന്ദർഭത്തിലല്ല ഇപ്പൊ ആ കുടുംബമുള്ളത്, ഭയങ്കര വിഷമത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ പരിഗണിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി കേട്ടോ. ഇനി മാത്രമല്ല, സ്വഹാബത്ത് പറയുകയാണ്, ഈ മരിച്ച വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? പച്ചയായിട്ട് ഇസ്ലാം അത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമൂഹം അത് കേൾക്കുന്നില്ല. മരിച്ച വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർ കഴിക്കുന്നതിന്റെ ഇസ്ലാമിക രീതി എന്താ? അത് നിയാഹത്താണ്. മരിച്ച വീട്ടിൽ നടക്കുന്ന വിലാപത്തിന് പറയുന്ന പേരാ നിയാഹത്ത്. ആ കൂട്ടത്തിലാണത്രേ മരിച്ച വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഫുഡ് കഴിക്കുന്നതിന് ആരെണ്ണിയത്. അതുകൊണ്ട് ആരെങ്കിലും ഇപ്പോ മരിച്ച വീട്ടിൽ ചെന്ന് മൗലൂദും നടത്തിയൊക്കെ നടക്കുമ്പോ അവിടുന്ന് പള്ള നിറച്ച് തിന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലന്ന് നിയാഹത്തിന്റെ പരിപാടിയാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കിക്കോ. എന്താ പറഞ്ഞത് റസൂലുള്ള? കുന്ന, സഹാബികൾ പറയാണ്, കുന്ന നഉദ്ദുൽ ഇജ്തിമാഅ ഇലാ അഹ്ലിൽ മയ്യിതി വസ്വനഅതി ത്വആമ മിനൻ നിയാഹ. എന്താ പറഞ്ഞ്? മരണ വീട്ടിൽ സംഘടിക്കുക, അതുപോലെ തന്നെ അവിടെ ഭക്ഷണമുണ്ടാക്കി തിന്നുക, ഇത് ഞങ്ങൾ നിയാഹത്തിന്റെ കൂട്ടം, വിരോധിക്കപ്പെട്ട നിയാഹത്തിന്റെ കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ എണ്ണിയിരുന്നത് എന്ന് സ്വഹാബാക്കിറാം പറയുമ്പോ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കണ ഈ സാധനം, ഇപ്പൊ ഞാൻ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപിൽ പോയ സമയത്ത് പാവപ്പെട്ട ആളുകളാണ് അവിടെ, വലിയ സമ്പത്തുള്ള ആളുകളൊന്നല്ല. പക്ഷെ ഒരു ചെറിയ വീട്ടിൽ ഒരാൾ മരിച്ചപ്പോൾ നമ്മുടെ പള്ളിയുടെ നേരെ മുമ്പിലാണ് വീട്. ഞാനത് ഒരു മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു മാസം മുഴുവൻ അവിടെ കുറേ ഉസ്താദന്മാരും മുസ്ലിയാക്കന്മാരും വന്നിട്ട് മാറി മാറി വന്ന മൗലൂദും റാത്തീബൊക്കെ ചൊല്ലിയിട്ട് യാസീൻ ഓതുന്നു, ഖുർആൻ ഓതുന്നു. അവിടുന്ന് ഈ വീട്ടുകാർ എന്ന് ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പാവപ്പെട്ട ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് എവിടുന്നൊക്കെയോ കടം മേടിച്ചിട്ട് അവിടെ കൂടിയ ഉസ്താദന്മാർക്ക് ഫുള്ള് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ നാട്ടിലും ഇല്ലേ? ഇത് സഹാബികൾ പറയുകയാണ്, അത് ഞങ്ങളെ നിയാഹയിലായിരുന്നു എണ്ണിയിരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.